ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ വീട്ടിലുള്ള കൃഷികളാണ് കാണിക്കുന്നത്. അത്ര വലിയ കൃഷിയൊന്നും അല്ല കേട്ടോ, എങ്കിലും നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രം. അപ്പോൾ അതെന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ ടെറസിലാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടോ, ആദ്യം തന്നെ ഞാൻ ഇഞ്ചി മഞ്ഞളൊക്കെ കേട്ടോ കാണിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ഞാൻ ഇഞ്ചിയും മഞ്ഞളുമാണ് കൃഷി ചെയ്യുന്നത്. ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഈ ഇഞ്ചിയും മഞ്ഞളൊക്കെ ഞാൻ നല്ല വെയിൽ കിട്ടുന്നൊരു ഭാഗത്തായിട്ടാണ് നട്ട് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഗ്രോ ബാഗിലാണ് നട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഇഞ്ചിയുടെയും അതുപോലെ മഞ്ഞളിൻ്റെയും ഒക്കെ വിത്ത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതായിരുന്നു. ഇതൊക്കെ ഇപ്പോൾ നല്ല ആരോഗ്യത്തോടെ വളർന്നു വന്നിട്ടുണ്ട്. ഓരോ 15 ദിവസം കൂടുമ്പോഴും ഞാൻ ഇതിൻ്റെ ചുവട്ടിലോട്ട് എന്തെങ്കിലും ജൈവവളമൊക്കെ ഇട്ട് കൊടുക്കും. അതുപോലെ പച്ചില വളങ്ങളും ഇട്ട് കൊടുത്ത് മണ്ണിട്ട് മൂടിക്കൊടുത്തപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഇതൊക്കെ നടുന്ന വീഡിയോയും അതുപോലെ അതിൻ്റെ പോട്ടി മിക്സൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കണം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. ഒരു 6 ഗ്രോ ബാഗിലായിട്ട് മഞ്ഞളും നട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു 6 ഗ്രോ ബാഗിലായിട്ട് ഇഞ്ചിയും ആണ് ഈ ഭാഗത്തൊക്കെ ഞാൻ നട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം എല്ലാവരും ഇതൊക്കെ കൃഷി ചെയ്യുക. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മുടെ സപ്പോട്ടയുടെ ഒരു തൈയാണ് കേട്ടോ. ഇത് ഈ ഒരു ഭാഗത്ത് ഇതാ അതുപോലെ തക്കാളി നട്ട് പിടിപ്പിച്ചു. ഇതിലൊക്കെ കായ്ച്ചിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള തക്കാളി തന്നെ ഇതിലൊക്കെ പിടിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിലൊരു കറിവേപ്പിൻ്റെ തൈയുണ്ട് കേട്ടോ. അപ്പോൾ കൃഷി ചെയ്യുന്ന എല്ലാവരുടെ വീട്ടിലും ഒരു കറിവേപ്പിൻ തൈയൊക്കെ വെച്ച് പിടിപ്പിക്കണം. വിഷമില്ലാത്ത കറിവേപ്പ് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഞാൻ ഗ്രോ ബാഗിൽ പുതിന കൃഷി ചെയ്തിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങുന്ന തണ്ടുകൾ മതി നമുക്ക് പുതിന കൃഷി ചെയ്യാൻ. എല്ലാ സമയത്തും ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ് പുതിന കൃഷി. നീർവാർച്ചയും വളക്കൂറുമുള്ള മണ്ണിൽ പുതിന എളുപ്പം നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. കാര്യമായ പരിചരണമൊന്നും ആവശ്യമില്ല. ഈ ഒരു അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതാ ഞാൻ പച്ചമുളക് ചെടിയാണ് കേട്ടോ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലൊക്കെ നല്ല വലിപ്പമുള്ള പച്ചമുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. പലതരത്തിലുള്ളതായ മുളകുകളൊക്കെ ഞാൻ നട്ടുപിടിപ്പിച്ചിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ മുമ്പിട്ടിരുന്നു. ഇതിപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മളിതിൻ്റെ ചുവട്ടിലെ കളകളൊക്കെ മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ ഈ കളകൾ വലിച്ചെടുക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും ഇതിൻ്റെ ചുവട്ടിലെ കളകളൊക്കെ മാറ്റി വൃത്തിയായി വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്കിതിലൊക്കെ നിറയെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവുന്നതാണ്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു കറിവേപ്പും കൂടി നട്ട് കൊടുത്തിരുന്നു. ഇത് കണ്ടോ, ഇത് ഞാൻ ഇതുപോലെ ഒരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റിലാണിത് നട്ട് കൊടുത്തിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള ഇതിൽ നിന്നിങ്ങനെ ഞാൻ പൊട്ടിച്ചെടുക്കാറാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മളിങ്ങനെ തണ്ട് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ചുറ്റിൽ നിന്ന് പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് നമുക്ക് വീണ്ടും നമുക്കതിങ്ങനെ പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് വേറൊരു വെറൈറ്റി മുളകാണ് കേട്ടോ. അതിങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ നിൽക്കലാണ് ഈ മുളക്, സാധാ പച്ചമുളകിനെ പോലെയല്ല. പക്ഷേ ഇലകളൊക്കെ ചുരുണ്ടിട്ടാണ്, എന്നാലും ഇതിന്മേൽ വെള്ളീച്ചയുടെ ശല്യമൊന്നുമില്ല, നിറയെ മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഫ്രൂട്ട്സിൻ്റെ തൈകളാണ് കേട്ടോ നട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ചാമ്പക്കയുണ്ട്, അതുപോലെ ബുഷ് ഓറഞ്ച്, ഇളന്തപ്പഴം, അതൊക്കെയാണ് ഞാൻ ഈ ഭാഗത്ത് നട്ട് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ ഞാൻ ഇവിടെ ഒരു പച്ച ഗ്രോ ബാഗിലാണ് കേട്ടോ നട്ട് കൊടുത്തിട്ടുള്ളത്. ഈ പച്ച ഗ്രോ ബാഗിൽ നട്ട് കൊടുത്തത്, ഈ പച്ച ഗ്രോ ബാഗ് അത്ര എളുപ്പമൊന്നും കീറിപ്പോവില്ല, 7 വർഷം വരെ നിലനിൽക്കുമെന്നാണ് പറഞ്ഞത്. വെള്ള ഗ്രോ ബാഗ് നമ്മൾ ഒരു വർഷം കൃഷി ചെയ്ത് കഴിഞ്ഞാൽ പിറ്റത്തെ വർഷം നമ്മളത് എടുക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ചെയ്തിട്ട് നല്ല ഗുണമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്രോ ബാഗ് എല്ലാവരും ചോദിക്കാറുണ്ട് നിങ്ങൾക്കിത് എവിടെ നിന്നാണ് കിട്ടിയതെന്നൊക്കെ. അപ്പോൾ എനിക്കിത് കൃഷിഭവനിൽ നിന്നും 20 ഗ്രോ ബാഗ് 500 രൂപക്കാണ് കിട്ടിയത്, മണ്ണും വളവും അടക്കം. അതേപോലെ ഈ ഒരു ഭാഗത്ത് ഇതാ ചെണ്ടുമല്ലി നട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ കീടങ്ങളുടെ ആക്രമണമൊക്കെ കുറവായിരിക്കും നമ്മൾ പച്ചക്കറിയുടെ ഇടയിലൊക്കെ ഇതുപോലെ ചെണ്ടുമല്ലി നട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഇതിലൊക്കെ. ഇത് കണ്ടോ, ഇവിടെ ഞാൻ ചേനയാണ് നട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ ഇത് നല്ല പോലെ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വളം കൊടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. ഈ ചേനയുടെ വിത്തും എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതായിരുന്നു. ഒരു ചേന 4 പീസാക്കിയിട്ട് 4 ഗ്രോ ബാഗിലായി നട്ട് കൊടുത്തതായിരുന്നു. ഇപ്പോൾ ഇത് കണ്ടോ, നല്ല പോലെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള നമുക്ക് സ്ഥലമില്ലെങ്കിൽ ഇതുപോലെ ടെറസിലൊക്കെ കൃഷി ചെയ്തെടുക്കാം. നമുക്ക് വേണ്ട പച്ചക്കറികൾ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം വളരെ എളുപ്പത്തിൽ. ഇവിടെ ഒരു ആനക്കൊമ്പൻ വെണ്ടയുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഞാനിവിടെ തക്കാളിയുടെ തൈയൊക്കെ പാകി കൊടുത്തതായിട്ട്. അപ്പോൾ ഇതൊക്കെ ഇതാ അത്യാവശ്യം വലിപ്പമായിട്ടുണ്ട്, പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ മഴയത്തും ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. പിന്നെ അതാ ഞാനിവിടെ മുരിങ്ങയുടെ കമ്പാണ് കേട്ടോ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നിപ്പോൾ ഞാൻ 2-3 തവണയായിട്ട് ഇലകളൊക്കെ എടുത്തിട്ടോ. അപ്പോൾ ഇങ്ങനെ കമ്പ് പൊട്ടിച്ച് കൊടുത്തതായിരുന്നു. ഇപ്പോൾ അതാ പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് ഇതിലൊക്കെ നിറയെ ഇലകളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഞാനിവിടെ ചട്ടിയിലും വെച്ച് പിടിപ്പിച്ച വെണ്ടച്ചെടിയാണ് കേട്ടത്. ഇത് കുറേ 2-3-4 തവണ ആയിട്ട് വിളവെടുത്തതായിരുന്നു. പിന്നെ ഞാൻ കമ്പ് മുറിച്ച് കൊടുത്തതാണ്. ഇപ്പോൾ അതാ പുതിയ ശിഖരങ്ങൾ വന്ന് ഇപ്പോൾ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇതിൽ.
ഈ ഒരു ഭാഗത്ത് നമ്മുടെ കുറ്റിപ്പയറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നിന്നും ഞാൻ ഇപ്പോൾ കുറേ വിളവെടുത്തതായിരുന്നു. പിന്നെ വീണ്ടും ഇതാ ഇപ്പോൾ കുറ്റിപ്പയർ നിറയെ ഉണ്ടായിട്ടുണ്ട്. അധികം വള്ളി വെച്ചൊന്നും പോകണില്ല. പയർ ഈ ഒരു വലുപ്പത്തിലാട്ടോ അത് കിട്ടുന്നത്. നല്ല ടേസ്റ്റുള്ള പയറാണിത്. അടിപൊളിയായിട്ട് തന്നെ ഇതിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പയറ്, തക്കാളി, മുളക് ഇതൊക്കെ ഇപ്പോൾ വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓണത്തിന് ഒരു കുട്ട നിറയെ വിളവെടുക്കാവുന്നതാണ്. ഇതൊക്കെ ഞാൻ ടെറസിലെ ഗ്രോ ബാഗിലാണ് കേട്ടോ നട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള നമുക്കിതിൽ നിന്നിങ്ങനെ ദിവസവും വിളവെടുക്കാം. പിന്നെ ഈ ഒരു ഭാഗത്ത് ഞാൻ ചട്ടിയിലായിട്ട് കുറച്ച് വഴുതനാ ചെടികൾ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ ചട്ടി നമുക്ക് കൃഷിഭവനിൽ നിന്നും കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള കൃഷിഭവനുമായിട്ടൊക്കെ ഒന്ന് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്കും ഇതുപോലുള്ള ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിലൊക്കെ കണ്ടതിൽ കത്രിക്ക ഉണ്ടായിട്ടുണ്ട്. ഇതാ അതുപോലെ വെള്ള കത്രിക്ക. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇതിൽ നിന്ന് ഞാൻ ഇപ്പോൾ വിളവെടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതിലെ pottingmixഉം അതിൻ്റെ വളപ്രയോഗവും ഒക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉറുമ്പിൻ്റെയും മുഞ്ഞയുടെയും ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമൊക്കെ തളിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഒരു ബോട്ടിൽ വെച്ച് കൊടുത്ത് കണ്ടില്ല, ഇത് നമ്മൾ നമ്മുടെ അടുക്കളയിൽ വേസ്റ്റായി വരുന്ന പച്ചക്കറിയുടെ വേസ്റ്റുകളൊക്കെ ഞാൻ ഈ ബോട്ടിലിട്ട് വെച്ച് കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാറാണ്. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് വേണ്ട സ്ലെറിയും കിട്ടും. അത് അതിൽ കിടന്നയകി നല്ലൊരു കമ്പോസ്റ്റായി മാറുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ വീഡിയോയും ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട് ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഈ ഒരു ഭാഗത്തായിട്ട് കണ്ടോ ഗ്രോ ബാഗിൽ നട്ട വഴുതന കേട്ടോ അതൊക്കെ. അപ്പോൾ അത് വൈലറ്റ് വഴുതന കേട്ടോ, നല്ല ഭംഗി ഇത് കാണാനായിട്ട്. അപ്പോൾ ഞാൻ എല്ലാം അത് കവറിട്ട് കൊടുത്ത് എന്തിനാന്ന് വെച്ചാൽ ഇവിടെ രാത്രിയായ നല്ല എലിയുടെ ശല്യം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കവറിട്ട് കൊടുത്താണ് കേട്ടോ. നമ്മൾ രാവിലെ വരുമ്പോൾ നമുക്ക് ഒറ്റൊന്നും ബാക്കി കിട്ടില്ല, ഒക്കെ പകുതി തിന്ന് വെച്ചിട്ടുണ്ടാവും. ഇത് കണ്ടോ, ഇതിലൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരുപാട് ഞാൻ വിളവെടുത്തതായിരുന്നു. വീണ്ടും ഞാൻ കമ്പൊക്കെ വെട്ടിക്കൊടുത്തപ്പോൾ പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് അതിൽ നിറയെ കായ്കൾ ഉണ്ടായിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ട്, തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടത്. അപ്പോൾ ഇതിൽ പഴുത്ത ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഇടയ്ക്ക് മാറ്റി കൊടുക്കണം. കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കി നമ്മൾ എപ്പോഴും ഇതിൻ്റെ ചുവട് നല്ല വൃത്തിയായിട്ടിടണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഇതിൽ നിന്നൊക്കെ കായ്ഫലം കിട്ടുകയുള്ളൂ. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് 5-6 ഗ്രോ ബാഗിലായിട്ട് ഇതുപോലെ വെണ്ടയും നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതും നമ്മൾ ഒരുപാട് വിളവെടുത്തതായിരുന്നു. ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഇപ്പോൾ അതാ കളകൾ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ വന്ന് നന്നാക്കി കൊടുത്ത് നമ്മൾ മണ്ണൊക്കെ ഒന്ന് ഇളക്കി അതിന് ജൈവവളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ വെണ്ടച്ചെടി നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. ഇഷ്ടം പോലെ കായ്കൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാം. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിലൊക്കെ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത് കണ്ടോ, ഇത് വേറൊരു ടൈപ്പ് വഴുതനയാണ് കേട്ടോ. അപ്പോൾ ഇതും ഞാൻ കവറിട്ട് കൊടുത്താണ് എലി ഇങ്ങനെ തിന്നിട്ട്. ഇത് കണ്ടോ, ഇത് വൈലറ്റും ഒരു വെള്ളയും കലർന്ന നിറം കേട്ടോ. ഇവിടെയും ഞാൻ കറിവേപ്പ് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കേട്ടോ, ഇത് പീച്ചിലാണ്. അപ്പോൾ ഇതിപ്പോൾ പന്തലിലോട്ട് കയറി തുടങ്ങി പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ പാവലിൻ്റെ വള്ളിയുമുണ്ട്, കോവലിൻ്റെ വള്ളിയും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ പൂവിട്ടിട്ടുണ്ട്. അതുപോലെ ഒരു ഭാഗത്ത് ഞാൻ പടവലവും കുക്കുംബറും ഒക്കെ നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, പാവലൊക്കെ ഇതാ പൂവിട്ട് തുടങ്ങി. ഇത് കോവലിൻ്റെ വള്ളിയാണ്. അപ്പോൾ ഇതിലൊക്കെ ഇപ്പം മഴക്കാലമായത് കൊണ്ട് നല്ല പുഴുക്കളുടെ ശല്യമുണ്ട്. അപ്പം ഞാനിതിന് ബിവേറിയ എന്ന ജൈവ കീടനാശിനിയുണ്ട്. എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിലും വാങ്ങിക്കാൻ കിട്ടും. അതൊരു 5 ml എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി വൈകുന്നേര സമയങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോൾ നല്ല മാറ്റം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയിലുള്ള പുളിച്ച കഞ്ഞിവെള്ളം അതും ഞാൻ ഇടയ്ക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പം അതിൽ പുഴുക്കളുടെ ശല്യമൊന്നുമില്ല. ഇപ്പം നല്ല രീതിയിൽ പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് പന്തലിലോട്ട് നല്ലപോലെ പടർന്ന് പിടിച്ച് വരുന്നുണ്ട്. ഇടയ്ക്ക് നമ്മളതിൻ്റെ തലപ്പൊന്ന് കട്ട് ചെയ്ത് വിടണമെങ്കിൽ പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് വേഗം പൂവിട്ട് കായ പിടിക്കുന്നതാണ്. ഈ ഒരു ഭാഗത്തായിട്ട് കുക്കുംബറും പടവലൊക്കെ നട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലൊക്കെ പൂവിട്ട് 2 പടവലം കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത് ഞാൻ കവറിട്ടതാണ്. കായ്ച്ചയുടെ ശല്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് നമ്മളെ പടവലൊക്കെ കേട് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കവറിട്ട് മൂടി കൊടുത്തതാണ്. ഇത് അധികം വലിപ്പം വെക്കാത്തൊരു ടൈപ്പ് പടവലാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നമ്മുടെ കറ്റാർ വാഴച്ചെടിയാണ് കേട്ടോ നട്ട് കൊടുത്തിട്ടുള്ള. ഗ്രോ ബാഗിലും ചെറിയ ചെറിയ ടിന്നുകളിലും ഒക്കെ നമുക്ക് നട്ട് പിടിപ്പിക്കാം. നല്ല രീതിയിൽ തന്നെ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ കൊടുക്കുന്ന വളപ്രയോഗം എന്താണെന്ന് വെച്ചാൽ ജൈവവളമാണ് കേട്ടോ കൊടുക്കാറ്. അത് നമ്മൾ ചാണകപ്പൊടിയോ അതുപോലെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി ഇതൊക്കെ ഞാൻ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഇപ്പോൾ കളകൾ നിറയുമ്പോൾ ഇതൊക്കെ മാറ്റാനായിട്ടുണ്ട്. നമ്മുടെ കുറ്റിക്കുരുമുളക് കണ്ടോ, നിറയെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് 6 തൈകൾ കിട്ടിയതായിരുന്നു. അതിൽ 3 തൈകളാണ് കേട്ടോ പിടിച്ചത്. അപ്പോൾ ഇതിലൊക്കെ നല്ല പോലെ കായ്കൾ ഉണ്ടായിട്ടുണ്ട്. ഇനി ഇതിനൊക്കെ ഒന്ന് വളം കൊടുക്കേണ്ട ഒരു സമയമായിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് നമുക്കതിനൊന്നും പറ്റിയില്ല. ഇനി നല്ല വെയിൽ കിട്ടുന്നൊരു സമയത്ത് വേണം ഇതിന് വളങ്ങളൊക്കെ കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് കണ്ടോ, നിറയെ കായ്കളാണ് കേട്ടോ ഇതിലൊക്കെ. നമ്മുടെ അടുക്കളത്തോട്ടത്തിന് നമുക്ക് വേണ്ട കുരുമുളകൊക്കെ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഗ്രോ ബാഗിൽ കൂടുതലായിട്ടും കരിയില നിറച്ചാണ് ഈ പോട്ടി മിക്സൊക്കെ നിറച്ച് കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലോട്ടാണ് ഈ വളങ്ങളൊക്കെ കൊടുത്ത് ഈ തൈകളൊക്കെ നട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൊക്കെ കണ്ടോ, നല്ല രീതിയിൽ തന്നെ മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ ചെറിയ മുളക് ചെടിയാട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതിലൊക്കെ ഇപ്പോൾ ഇതാ കായ്കളൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ.
വലിയ പച്ചമുളകൊക്കെ അത് അതിലുണ്ടായിരുന്നു. ഇതൊക്കെ കാണാനും അതിൽ നിന്ന് നമ്മൾ വിളവെടുക്കുമ്പോൾ അതിൽ കിട്ടുന്നൊരു സന്തോഷം വേറെ തന്നെയാണല്ലോ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഒരുപാട് ചട്ടിയിലായിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കറിവേപ്പിൻ തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചതായിരുന്നു. അപ്പോൾ ഇതിലൊക്കെ ഇഷ്ടം പോലെ ഇലകൾ ഉണ്ടായിട്ടുണ്ട്. നല്ല ഭംഗിയായി തന്നെ ഇത് വളർന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യണം. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള തക്കാളി, മുളക്, വഴുതന, അതുപോലെ വെണ്ട ഒക്കെ നമുക്ക് കൃഷി ചെയ്ത് എടുക്കാവുന്നതാണ്. വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഇത് കണ്ടോ, ഇവിടെ ഹാങ്ങിങ് ആയിട്ട് നമ്മുടെ പത്തുമണി ചെടിയൊക്കെ ഉണ്ട് നട്ട് കൊടുത്തിട്ടുള്ളത്. അതും നല്ല ഭംഗിയായി തന്നെ വളർന്നു വരുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ പയറൊക്കെ ഞാനൊന്ന് വിളവെടുക്കാം കേട്ടോ. ഒരുപാടൊന്നുമില്ല, നമ്മുടെ ഒരു നേരത്തെ ആവശ്യത്തിനുള്ള വഴുതനയും വെണ്ടയും തക്കാളിയൊക്കെ എനിക്കിതിൽ നിന്ന് ദിവസവും കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.